പറക്കും തളിക ടാസ്കിൽ ഇതുവരെ കിട്ടിയ പോയിന്റ് നിലവാരമനുസരിച്ച് ആര്യൻ ഒന്നാം സ്ഥാനത്തും ഏറ്റവും അവസാന സ്ഥാനത്ത് നെവിനുമാണ്. നമുക്ക് ഇവരുടെ പോയിന്റ് നില ഒന്ന് പരിശോധിച്ചാലോ? ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി ഒന്നാം സ്ഥാനം നിൽക്കുന്നത് ആര്യനാണ്. ആര്യന് അമ്പത് പോയിന്റാണ്. തൊട്ട് താഴെ രണ്ടാമത് പ്രേക്ഷകരുടെ പ്രിയ താരം അനീഷ് നാൽപ്പത്തി അഞ്ച് പോയിന്റുകൾ നേടിയുണ്ട്. മൂന്നാം സ്ഥാനത്തുള്ള അക്ബറിന് നാൽപ്പത്തി നാല് പോയിന്റും നാലാം സ്ഥാനത്തുള്ള സാബുമാന് മുപ്പത്തൊന്ന് പോയിന്റും കിട്ടി. ഷാനവാസിന് ഇരുപത്തെട്ടും അനുമോക്ക് ഇരുപത്തിനാലും ലക്ഷ്മിക്ക് ഇരുപത്തി ഒന്നും ആദിലയ്ക്ക് പത്തൊമ്പതും നൂറയ്ക്ക് പതിനേഴും നെവിന് പതിനേഴുമാണ് കിട്ടിയ പോയിന്റുകൾ. ഇതനുസരിച്ച് പറക്കം തളിക ടാസ്കിൽ ഏകദേശം ഒന്നാമത്തെ ദിവസം അവസാനിക്കാൻ പോകുമ്പോൾ ആര്യനാണ് ടാസ്കിന് മുമ്പിൽ. അവിടെ നന്നായിട്ട് ടാസ്ക് ചെയ്യുന്ന ആളുകളിൽ ആളുകളിൽ ഒരാളാണ് ആര്യനും സാബുമാനും ഒക്കെ. എന്നാൽ അപ്രതീക്ഷിതമായി എന്നെ ഞെട്ടിച്ചത് അനീഷ് നാൽപ്പത്തഞ്ച് പോയിന്റ് നേടി രണ്ടാം സ്ഥാനത്തെത്തി എന്നുള്ളതാണ്. അനീഷ് ശക്തമായ പോരാട്ടം, അതായത് എനിക്ക് ജയിക്കണമെന്നുള്ള വാശിയിലുള്ളൊരു പോരാട്ടമാണ് അനീഷ് ഉടനീളം കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. പലപ്പോഴും നമുക്ക് തോന്നി അനീഷ് എന്തിനാണ് ഇത്രയും ഭയങ്കരമായ രീതിയിൽ കളിക്കുന്നത്, കാര്യം ഇതിന് മുമ്പ് ഒരു ടാസ്കിലും അനീഷിനെ ഇങ്ങനെ അപ്രോച്ച് ചെയ്യുന്നത് കണ്ടിട്ടില്ല. എന്തായാലും നെവർ ഗീവ് അപ്പ് എന്ന് പറയുന്ന ഒരു സ്റ്റാറ്റസാണ് ഇവിടെ അനീഷ് എടുത്തത്. ആ, മൂന്നാം സ്ഥാനത്ത് അക്ബർ നാൽപ്പത്തിനാല് പോയിന്റുമായിട്ടുണ്ട്. എന്തായാലും കൂടുതൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.